You are watching Today News.
മലപ്പുറത്തിന് ഓഫറിന്റെ പെരുന്നാൾ ഒരുക്കി നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്. ജനുവരി 23 മുതൽ 26 വരെ നെസ്റ്റോയുടെ മലപ്പുറം ജില്ലയിലെ ഹൈപ്പർ മാർക്കറ്റുകളിൽ ഓഫറിന്റെ പെരുന്നാളാണ്. എല്ലാവിധ ഉൽപ്പന്നങ്ങളും കിടിലൻ ഓഫറുകളിലാണ് പെരിന്തൽമണ്ണ നെസ്റ്റോയിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ നെസ്റ്റോയുടെ എല്ലാ ഹൈപ്പർ മാർക്കറ്റുകളിലും കിടിലൻ ഓഫറുകളാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. ഓഫറിന്റെ പെരുന്നാളുമായി ഒരുക്കിയ സ്പെഷ്യൽ ക്യാമ്പയിനിലൂടെ എല്ലാ ഉൽപ്പന്നങ്ങളും മികച്ച വിലയിലും ഓഫറുകളോടെയും നെസ്റ്റോയിൽ നിന്നും സ്വന്തമാക്കാം. ജനുവരി 23 മുതൽ 26 വരെയാണ് നെസ്റ്റോ മലപ്പുറം പെരുന്നാൾ ഓഫർ സെയിൽ ഒരുക്കുന്നത്. ഈ ദിവസങ്ങളിൽ പെരിന്തൽമണ്ണ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ ഉപഭോക്താക്കൾക്ക് അതിശയിപ്പിക്കുന്ന വിലക്കിഴിവിൽ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കാനാവുമെന്ന് നെസ്റ്റോ മാനേജ്മെന്റ് അറിയിച്ചു.
23 മുതൽ 26 വരെയാണ് മലപ്പുറം ഷോപ്പിംഗ് പെരുന്നാൾ എന്ന് പറയുന്ന ഓഫർ നെസ്റ്റോ ഒരുക്കിയിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലുള്ള എല്ലാ ഹൈപ്പർ മാർക്കറ്റിലും ഈ ഒരു ഓഫർ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പെരിന്തൽമണ്ണ നെസ്റ്റോയിൽ വിശാലമായ പാർക്കിങ്ങും നിത്യോപയോഗ സാധനങ്ങൾക്ക് പുറമെ home appliance, electronics, life style വിഭാഗങ്ങൾക്കും അതിഗംഭീര ഓഫറാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. കസ്റ്റമർക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഷോപ്പിംഗ് ആഘോഷമാക്കാൻ പറ്റിയൊരു അവസരമാണ്.
ഇലക്ട്രോണിക്സ്, ക്രോക്കറി, ഗ്രോസറി, ഫുഡ് പ്രൊഡക്റ്റുകൾ, ഫാൻസി ഐറ്റംസ്, ബേക്കറി ഐറ്റംസ് എന്നിവയെല്ലാം വലിയ വിലക്കുറവോടെ ലഭ്യമാകും. 32 inch LED TV 5977 രൂപയ്ക്കും 2450 രൂപയുടെ സീലിംഗ് ഫാൻ 877 രൂപയ്ക്കും glass top three burner gas stove 1777 രൂപയ്ക്കും നെസ്റ്റോയിൽ നിന്നും സ്വന്തമാക്കാം. 2970 രൂപയുടെ 3.5 ലിറ്റർ പ്രസ്റ്റീജ് പ്രഷർ കുക്കർ 1699 രൂപയ്ക്കും സ്വന്തമാക്കാം. 2875 രൂപയുടെ നോൾട്ട ബ്രേക്ക്ഫാസ്റ്റ് സെറ്റ് 1049 രൂപയ്ക്കും ലഭ്യമാകും. കൂടാതെ ബെഡ്ഷീറ്റുകൾ, men's wear, ladies wear, trolley bags എന്നിവയ്ക്കെല്ലാം അതിശയിപ്പിക്കുന്ന ഓഫറുകളുണ്ട്. പുട്ടുപൊടി, മിൽമ ഗീ, പഞ്ചസാര, വെളിച്ചെണ്ണ, Dream Cake, prawns, meat items എന്നിവയും വിലക്കുറവോടെ ഓഫർ ദിവസങ്ങളിൽ പർച്ചേസ് ചെയ്യാം. Today News, Perinthalmanna.
ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം എന്താണ്? സുഖവും സന്തോഷവും നിരാശയും ഒക്കെ നിറഞ്ഞ ഈ യാത്രയിൽ എപ്പോഴെങ്കിലും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും, അത് കലർപ്പില്ലാത്ത നമ്മളുടെ ബന്ധങ്ങളാണ്. അതെ, ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.